ആ, ഷിബുച്ചായനോട് എനിക്ക് എപ്പോഴും എപ്പോഴും ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹമുണ്ട് കേട്ടോ.
പിന്നെ സോളമൻ.
അതായത് നമ്മളിപ്പോ ഒരു നമ്മുടെ മാത്യു ബ്രദറിനെ നോക്കാം. മാത്യു ബ്രദർ ഇപ്പൊ നമ്മൾ നമുക്ക് ഇപ്പൊ ക്ലബ് ഹൗസിൽ ഇപ്പൊ ഓൾമോസ്റ്റ് നാല് വർഷം എല്ലാവർക്കും എല്ലാം അറിയാം ലൈക്ക് മാത്യു ബ്രദർ വളരെ ഒരു ബിബ്ലിക്കൽ പ്യൂരിട്ടനാണ്. പുള്ളി ഈ അറുപത്താറ് പുസ്തകങ്ങളുടെ ഇത് സോള സ്ക്രിപ്ചറാണ്, ഇത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മനുഷ്യൻ അവന്റെ ജീവിതം ക്രമപ്പെടുത്തേണ്ടതെന്നുള്ള ഒരു വിശ്വാസക്കാരനാണ് അല്ലെ? അപ്പോ ആം, അങ്ങനെയുള്ള ഒരു വ്യക്തി ആ, ശുദ്ധ മനസ്സാക്ഷിയോടുകൂടി ആ, പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പുള്ളി രക്ഷ പ്രാപിക്കുമോ? അതായത് ഇപ്പൊ ഇത്, ആ, ഷിബുച്ചാൻ എപ്പോഴും ഈ പാരമ്പര്യത്തിനും ആ, ഈ ഓ, ആ, എന്താ പറയുന്നത് ക്രിസ്തീയ പാരമ്പര്യത്തിനാണ് കുറച്ച് സ്ട്രെസ് കൂടുതൽ കൊടുക്കുന്നത്. ഈ ബൈബിള് ഈ സഭയുടെ ഉള്ളിൽ എഴുതപ്പെട്ടൊരു പുസ്തകം എന്നുള്ളതാണ് ആ, ഷിബുച്ചാന്റെ ഒരു പൊസിഷൻ ഉള്ളത്. അപ്പോ ഇതിനൊരു മറുപടി പറയാമോ?
പുള്ളിക്ക് എന്ത് കിട്ടുമെന്ന്, രക്ഷ കിട്ടുമെന്നാണ് ചോദിച്ചത്.
ആ, രക്ഷ കിട്ടുമോ, ഇറ്റേണൽ ലൈഫ് കിട്ടുമോ എന്നുള്ളത്.
രക്ഷ സാർവത്രികമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്നാമത് എന്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ദൈവമാണോ കൊടുക്കുന്നത്, അത് സാർവത്രികവും സൗജന്യവും ആയിരിക്കും. ഞാൻ എപ്പോഴും മൂന്ന് ഉദാഹരണം പറയും. ഉദാഹരണം മഴ, വായു, സൂര്യപ്രകാശം. ഇത് മൂന്നും ദൈവത്തിൽ നിന്നാണ്. അതിനകത്ത് ഉച്ചനീചത്വമില്ല, പണ്ഡിത പാമര വ്യത്യാസമില്ല, കുബേര കുചേല വ്യത്യാസമില്ല, ഭാഷയുടെ വ്യത്യാസമില്ല, ഒരു വ്യത്യാസവും ഇല്ല. മഴ പെയ്തു കഴിഞ്ഞാൽ സോളമന്റെ പറമ്പിലും അയലക്കത്തുള്ള മറ്റു മതത്തിൽപ്പെട്ടവരുടെയും ഒക്കെ പറമ്പിൽ ഒരുപോലെ മഴ പെയ്യും. വായു അങ്ങനെ തന്നെ, ഒരാളും കൂടുതൽ വായു വലിച്ചെടുക്കുന്നില്ല, എല്ലാവരും ഒരേ അളവിൽ വായു വലിച്ചെടുക്കുന്നു. ആർക്കും ദൈവം ബില്ല് അയക്കുന്നില്ല. അദ്വാനിക്കോ അ- അദാനിക്കോ അംബാനിക്കോ പോലും ബില്ല് അയക്കുന്നില്ല. അപ്പൊ അത് ഫ്രീ ആണ്. അപ്പൊ gift of God is always free. The free gift of God. Salvation is a free gift of God. Free gift എന്ന് തന്നെയല്ല, അത് മുഖപക്ഷം ഇല്ലാതെ കൊടുക്കുന്നു. അത് സാർവത്രികമായി സൗജന്യമായി മുഖപക്ഷമില്ലാതെ കൊടുക്കുന്നു. പിന്നെ ഈ വെള്ളം തന്നെ കുപ്പിയിലാക്കി കമ്പനിക്കാർ വിൽക്കുമ്പോൾ അതിന് പൈസ വരും, വില വരും, ടാക്സ് വരും, മറ്റു പല ഫീസും വരും. അപ്പൊ ഇടനിലക്കാര്, മതങ്ങളെന്ന് പറയുന്ന ഇടനിലക്കാരാണ്. ദൈവത്തിന്റെ സൗജന്യ ദാനങ്ങളുടെ ഈ സെലക്റ്റീവ് ഡിസ്പെൻസേഷനാണ് മതങ്ങൾ നടത്തുന്നത്. അപ്പൊ അതിനകത്ത് പല രീതിയിൽ പല പേരിൽ അവർ പണം വസൂലാക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് സൗജന്യമാണെന്നാണ്. അപ്പൊ ഈ ക്രൈറ്റീരിയ ഒന്നും ഇപ്പൊ ഒരാൾ വിശ്വസിക്കുന്ന എങ്ങനെയാണ്, ഒരാളുടെ തിയോളജി എന്താണ്, ഡോക്ട്രിൻ എന്താണ്, അതിനെയൊന്നും അടിസ്ഥാനപ്പെടുത്തിയല്ല ദൈവകൃപ ഒരാൾക്ക് കിട്ടുന്നത്. ഒരാളുടെ ഡോക്ട്രിൻ എത്ര പ്യുവറാണ് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയൊന്നുമല്ല. ഒരാളുടെ ദൈവശാസ്ത്രത്തിൽ വൈരുദ്ധ്യങ്ങൾ കാണും, അയാളുടെ വിശ്വാസത്തിൽ അല്പം ബോധ്യക്കുറവ് കാണും, അയാളുടെ ഉപദേശത്തിൽ കുറച്ച് പെശകുകൾ കാണും. അതൊന്നും ദൈവകൃപയ്ക്ക് അയാളെ അയോഗ്യനാക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ആ, ഒരുപക്ഷെ നമ്മുടെ അത്ര ബെറ്റർ അല്ലാത്ത തിയോളജി ഉള്ള ആളായിരിക്കും കൂടുതലായിട്ട് മനുഷ്യ സ്നേഹത്തിന്റെ പ്രവൃത്തികളെ ചെയ്യുന്നു, ഉദവി പ്രവൃത്തികളെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഉയർന്നു വരുന്ന ഒരു ചോദ്യം, മദർ തെരേസ സ്വർഗത്തിൽ കാണുമോ? പെന്തക്കോസ് സർക്കിളിലെ ഒരു ചോദ്യമാണ്. പെന്തക്കോസ് യൂത്ത് ക്യാമ്പ് കേരളത്തിൽ നടക്കുമ്പോൾ എല്ലാ വർഷവും വരുന്ന ഒരു ചോദ്യമാണ്, മദർ തെരേസ സ്വർഗത്തിൽ കാണുമോ, മഹാത്മാഗാന്ധി സ്വർഗത്തിൽ കാണുമോ? ഈ യൂത്ത് ക്യാമ്പിൽ പങ്കെടുത്തിട്ടുള്ള പെന്തക്കോസിലെ ചെറുപ്പക്കാരൊക്കെ പറയുന്നത് അവർക്ക് കിട്ടുന്ന ഉത്തരം രണ്ടുപേരും കാണത്തില്ല, കാരണം രക്ഷിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ എത്രയും വികലവും എത്രയും ശുഷ്കവും ഇടുങ്ങിയതും ആയ ചിന്താഗതിയാണ് നമ്മുടെ പെന്തക്കോസ് സുഹൃത്തുക്കൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല. ഒരാളുടെ ദൈവശാസ്ത്രം ഏറ്റവും വികസിച്ച് ഏറ്റവും ഉന്നത രീതിയിൽ ആയതുകൊണ്ട് അയാൾ കൂടുതൽ അധിക കൃപയ്ക്ക് യോഗ്യനാകുമെന്നൊന്നും എനിക്കൊരു ധാരണയില്ല.
നല്ല ഒരു ഉത്തരമാണ് കേട്ടോ. ശരിക്കും അതിനനുസരിച്ചുള്ള ബൈബിൾ വാക്യങ്ങളുമുണ്ട്. ശുഷ് ദുഷ്ടന്മാരുടെ മേലും ശിഷ്ടന്മാരുടെ മേലും സ്വർഗീയനായ പിതാവ് ഒരേപോലെ മഴ പെയ്യിക്കുന്നു എന്നുള്ള വാക്യമുണ്ട്. അപ്പോൾ അത് അത് വേറെ വാക്യങ്ങളുണ്ട്. അപ്പോൾ ഷിബുചാന്റെ പൊസിഷൻ is well justified. പക്ഷേ ഞാൻ ഈ ചോദിച്ചതെന്ന് വെച്ചാൽ ഇത് വളരെ ഒരു ഗുഡ് കോൺഷ്യൻസ് ചോദ്യമാണ് കേട്ടോ. അതായത് നമ്മൾ ആരെയും വെട്ടിലാക്കാനും കൂട്ടിലാ അതൊന്നുമല്ല, എൻ്റെ പൊസിഷൻ അങ്ങനെയല്ല. ആം, ഇതിനകത്ത് ആ, ചില വ്യക്തികൾ, അതായത് ഇപ്പൊ നമ്മുടെ ഇപ്പം നമ്മൾ എന്തൊക്കെ ഏഹ്, എൻ്റെ ഒരു പൊസിഷൻ, എൻ്റെ ഇത് എനിക്ക് തെളിയിക്കാനും പറ്റത്തില്ല. എൻ്റെ ഒരു പൊസിഷൻ വെച്ചാൽ ഇപ്പൊ നമ്മളെ ഈ മാർട്ടിൻ ലൂതറൊക്കെ ഒരു യഥാർത്ഥ ഒരു തീഷ്ണതയുള്ള മനുഷ്യൻ തന്നെ ആയിരുന്നു. അയാൾക്ക് ഈ ബൈബിളിനെ കുറിച്ചും ഈ ഹോളി റിട്ടനെ കുറിച്ചും ഹോളി സ്ക്രിപ്ചറിനെ കുറിച്ചും തീഷ്ണത ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അയാൾക്ക് എന്തുമാത്രം ഇൻകൺവീനിയന്റ് ആയിരുന്നു അവരുടെ സ്റ്റാൻഡ്, അല്ലേ? കത്തോലിക് സഭ അയാളെ ജീവിതകാലം മുഴുവൻ കൊല്ലാൻ വേണ്ടി വേട്ടയാടി. അങ്ങനെയൊക്കെയാണ് നമ്മൾ സെക്യുലർ ഹിസ്റ്ററി വായിക്കുന്നത്. പല പല മർഡർ അറ്റംപ്റ്റ്സ് ഉണ്ടായി പുള്ളിയുടെ ജീവിതത്തിൽ. പക്ഷേ even though it was inconvenient, പുള്ളി ആ ബൈബിൾ ആ, ഒരു ലാറ്റിൻ വൾഗേറ്റിൽ നിന്ന് ജർമ്മൻ ന്യൂ ടെസ്റ്റ്മെന്റ് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഇടയിൽ പുള്ളിക്കാരൻ ഒരു കാര്യം ബോധ്യമായത്, my righteous shall live by faith എന്നുള്ള വാക്യം വീണ്ടും വീണ്ടും, അത് ഒരു പ്രാവശ്യമല്ല, ബൈബിളിൽ അനേകം പ്രാവശ്യം പലയിടത്തും ആവർത്തിച്ച് കാണുന്ന കാര്യം പുള്ളിക്കാരൻ അത് ഇമ്പോർട്ടന്റ് ആയിട്ട് എടുത്തു. അപ്പൊ അതേപോലെ ഉള്ളൊരു പൊസിഷൻ എടുക്കുന്ന ഒരു വ്യക്തിയെ ദൈവത്തിന് തള്ളിക്കളയാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു എന്റെ ചോദ്യം.
അത് ഏത് പുസ്തകത്തിലെ വാക്യാന്നറിയോ സോളമന്? ഏ സോളമൻ അറിയോ അത് ഏത് പുസ്തകത്തിലെ വാക്യാന്ന്? ഹലോ സോളമനെ,
റോമലേഖനത്തിലുണ്ട്, വ്യക്ത റോമലേഖനത്തിലുണ്ട്. റോമലേഖനത്തിലെ വാക്യം ശരിക്കും ഓൾഡ് ടെസ്റ്റ്മെന്റിലെ കൊട്ടേഷനാണ്. ഓൾഡ് ടെസ്റ്റ്മെന്റിലാണ് അതിന്റെ ഒറിജിനൽ വാക്യം ഇരിക്കുന്നത്. ഞാൻ കമ്പ്യൂട്ടറിന് മുമ്പിൽ അല്ലെങ്കിൽ ഞാൻ റെഫറൻസ് തരാമായിരുന്നു.
റെഫറൻസ് വേണ്ട, അത് ഹബക്കൂക്കിന്റെ പ്രവചനത്തിലെ വാക്യം.
നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും.
ആ ഹബക്കൂക്കിന്റെ പ്രവചനം.
ആ അതെ, കറക്റ്റ് ആണ്.
അ- അത് തന്നെ, അത് അതാണ് അപ്പസ്തലൻ പൗലോസ് കോട്ട് ചെയ്യുന്നത്.
അല്ലല്ല, അത് മൂന്ന് ലേഖനങ്ങളിൽ കോട്ട് ചെയ്യുന്നുണ്ട്. റോമാലേഖനത്തിലുണ്ട്, ഗലാത്യ ലേഖനത്തിലുണ്ട്, പിന്നെ ഒരു ലേഖനത്തിലൂടെയുണ്ട്. യാക്കോബിന്റെ ലേഖനത്തിലാണോ അതോ എബ്രായ ലേഖനത്തിലാണോ?
എബ്രാഹിം തോന്നുന്നു.
ഉം. മൂന്ന് ലേഖനത്തിൽ ന്യൂ ആ, ആ, ഇത് കോട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ അബുക്കൂക്കിന്റെ പുസ്തകത്തിലെ ഈ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, my just shall live by faith എന്നുള്ളത് പൗലൂസ് മൂന്ന് ലേഖനത്തിൽ ഉദ്ധരിക്കുകയാണ്. റോമാലേഖനത്തിലും ഗലാത്യ ലേഖനത്തിലും എബ്രായ ലേഖനത്തിലും. അത് ഭയങ്കര രസമാണത്. ആ അതിന് മൂന്ന് ഭാഗങ്ങളാണ് ഈ പ്രവചനത്തിനുള്ളത്. Just shall live by faith. അപ്പൊ മൂന്ന് പദങ്ങളാണ്. ഒന്ന് നീതിമാൻ, രണ്ട് വിശ്വാസം, മൂന്ന് ജീവൻ. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഇതിനകത്ത് നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്നുള്ളത് ഇത് മൂന്നായിട്ട് തിരിച്ചിട്ട് ഈ വാക്യത്തിന്റെ ഓരോ ഭാഗങ്ങളാണ് ഓരോ ലേഖനം. ഇപ്പം ഈ റോമാലേഖനത്തിൽ അത് കോട്ട് ചെയ്യുമ്പം the righteous shall live by faith എന്ന റൈറ്റസ്നെസ് എന്നുള്ള റോമാലേഖനത്തിൽ ഡിസ്കസ് ചെയ്യും. നീതിമാൻ, നീതീകരണം, ഇതാണ് റോമാലേഖനത്തിൽ. ആ the righteous shall live by faith എന്നുള്ളത് എബ്രാഹിം ലേഖനത്തിൽ വരുമ്പോൾ ഫെയ്ത്ത് എന്നുള്ള വിശ്വാസത്തിന്റെ നായകൻ, വിശ്വാസം, വിശ്വാസം എന്നതോ. അപ്പൊ ആ ഒരു വാക്യത്തിന്റെ ഫെയ്ത്ത് എന്നുള്ള ഭാഗം എബ്രായ ലേഖനത്തിൽ പോകും. The righteousness live, ജീവിക്കുക, ജീവൻ എന്നുള്ളതാണ് ഗലാത്യ ലേഖനത്തിൽ വരുന്നത്. ഒരു വാക്യം the righteous shall live by faith, നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്നതിന്റെ മൂന്നായിട്ട് തിരിച്ചാൽ അത് നീതിമാൻ എന്നുള്ള ഭാഗം റോമാലേഖനത്തിലും വിശ്വാസം എന്നുള്ള ഭാഗം എബ്രായ ലേഖനത്തിലും ജീവൻ എന്നുള്ള ഭാഗം ഗലാത്യ ലേഖനത്തിലും ഇങ്ങനെ ചർച്ച ചെയ്യുന്നു എന്ന് എന്റെ ഓർമ്മയിൽ എഫ് എഫ് ബ്രൂസ് ആണെന്ന് തോന്നുന്നു അങ്ങനെ എഴുതിയിട്ടുള്ളത്. ഞാൻ എന്റെ ഓർമ്മയെന്ന് പറഞ്ഞ കേട്ടോ, അങ്ങനെ ഒരു സംഭവം. ഉം ചുമ്മാ നിങ്ങളുടെ ഒരു തമാശക്ക് പറഞ്ഞു.